പിന്നെ നമ്മുടെ വശങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ പച്ച കളറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരു വെള്ള, അതേപോലെ വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ കളർ കോഡ് ഉണ്ടല്ലോ അതനുസരിച്ചാണ്. പിന്നെ ബാക്കിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല വിസിബിലിറ്റി കാര്യങ്ങളുള്ളതാണ്. പിന്നെ പുറകിൽ SIMRA, പിന്നെ പനങ്ങാട് ചിറ്റൂർ അതിൻ്റെ റൂട്ട്, അതിൻ്റെ കീഴെ നമ്മുടെ ഒരു ഡെസ്റ്റിനേഷൻ ബോർഡ് കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ നമ്പർ പ്ലേറ്റ്, പിന്നെ എ ബി എസിൻ്റെ ഒരു സിമ്പൽ, അത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ. വേറെ അല്ല അധികം ഡിസൈൻസോ കാര്യങ്ങളൊന്നും നമുക്ക് ഇതിൻ്റെ പുറത്ത് കാണാനായി സാധിക്കില്ല.
ഈ വണ്ടിയുടെ റൂട്ട് എന്ന് വെച്ചാൽ പനങ്ങാട് ടു ചിറ്റൂരാണ് ഈ വണ്ടിയുടെ റൂട്ട് വന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ സാരഥി, അതായത് നമ്മുടെ സാരഥിയായിട്ടുള്ളത് നമ്മുടെ സ്വന്തം ഷിബിൻ ചേട്ടനാണ്. അപ്പോൾ ചേട്ടനെ വിളിക്കാം. കമോൺ ചേട്ടാ. അപ്പോൾ ഷിബിൻ ചേട്ടനാണ് നമ്മുടെ ആ വണ്ടിയുടെ സാരഥി. ഇവിടെ നല്ല രീതിയിൽ സ്റ്റിക്കറും കാര്യം ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നല്ല രസമുണ്ട്. കാരണം ഇത് ഇത് കണ്ടു, ഇവിടെ വണ്ടിയുടെ വാണിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലേ ലഡാക്കിലൊക്കെ പോയി വരുന്ന സ്ഥിരം വണ്ടികൾ കാണുന്ന രീതിയിൽ. കാരണം ഈ വണ്ടി ഇപ്പോൾ ഇത്രയും ലോങ് ആണ്, ദിവസം നല്ല ലോങ് ഓടുന്ന വണ്ടിയാണ്. എന്തായാലും വണ്ടി നല്ല രീതിയിൽ തന്നെ ഇവിടെ ഫ്രണ്ടിൽ അലങ്കാരവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പുതിയ നിയമം അനുസരിച്ചുള്ള ജി പി എസ് കാര്യങ്ങളെല്ലാം അടുപ്പിച്ച വണ്ടിയാണ്. അപ്പോൾ അതിന് പുറമെ തന്നെ രണ്ട് ക്യാമറ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ഒരു ഡ്രൈവറിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് മുൻഭാഗത്തെ വിഷ്വൽസും കാര്യങ്ങളെല്ലാം ഈ ഒരു ക്യാമറയിൽ നമുക്ക് കാണാം. പ്ലസ് അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ആ ഭാഗത്ത്, അതായത് നമ്മുടെ ഇതൊരു വൈഡ് ഫ്രെയിമാണ്, വൈഡ് ആംഗിൾ ക്യാമറയാണ് ഇരിക്കുന്നത്. ആ വൈഡ് ആംഗിൾ ക്യാമറ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ആ വണ്ടിയുടെ പുറകു ഭാഗം വരെ, അതായത് പുറകു ഭാഗം വരെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കാണാൻ പറ്റും.
Gento, dito basta-basta bingo. Need mo makumpleto parang bento. Gento, ano kaya mo?
Yeah guys, it's me automotive. അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം ഓട്ടോമോട്ടീവ് ആണ്. അപ്പോൾ എൻ്റെ പുറകെ കിടക്കുന്നുണ്ട് SIMRA. ഫ്രണ്ടായിട്ട് സിംറയുടെ വീഡിയോ ആയിട്ടാണ് ഞാൻ ഈ പ്രാവശ്യം നിങ്ങളുടെ മുമ്പിൽ വന്നേക്കണം. Come on, let's watch video.
ഇപ്പോൾ ഈ വണ്ടി പോകണമെന്ന് വെച്ചാൽ ചിറ്റൂരിൽ നിന്ന് പനങ്ങാടിലേക്ക് പോകുമ്പോൾ ഇത് ഹൈക്കോർട്ടിലേക്കാണ് ചെന്ന് കയറാൻ പോകുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ ലൂർദ്, വടുതല, പച്ചാളം ആ റൂട്ടിൽ കൂടി ചെന്ന് നമ്മുടെ ഹൈക്കോർട്ട് ജംഗ്ഷൻ, അത് നമ്മുടെ എറണാകുളം ഹൈക്കോടതി കൂടിയാണ് ഈ വണ്ടി വൈറ്റില ഹബ്ബ് വഴി പനങ്ങാടേക്ക് ചെല്ലുന്നത്. അപ്പോൾ ദേ നമ്മുടെ വണ്ടി ദേ ഹൈക്കോർട്ടിലേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ.
ഹൈക്കോർട്ട് വഴിയുള്ള ഈ റോഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എറണാകുളത്തെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനമായ നമ്മുടെ സെൻറ്റ് തെരേസാസും എസ് ആർ വി ഒക്കെ ഈ പോണ റൂട്ടിലാണ്. അതേ നമ്മളിപ്പോൾ വശങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ സെൻറ്റ് തെരേസാസ്. സെൻറ്റ് തെരേസാസ് ഒരു എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ ദേ നമ്മുടെ സെൻറ്റ് തെരേസാസ് വഴി ഇങ്ങനെ നമ്മൾ മുന്നോട്ട് ചെല്ലുമ്പോൾ നമ്മൾ ജി സി ഡി എയുടെ ആ വഴി നമ്മൾ ചെല്ലും. അപ്പോൾ അതേ നമ്മളിങ്ങനെ സെൻറ്റ് തെരേസാസിൽ നിന്ന് ഇങ്ങനെ അതേ നമ്മുടെ കല്യാൺ സിൽക്സ് ഒക്കെ ഇല്ല, എറണാകുളം കല്യാൺ സിൽക്സിൻ്റെ മുന്നിൽ കൂടിയാണ് ഈ വണ്ടി പോണത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ നമ്മൾ എത്തണേന്ന് വെച്ചാൽ നമ്മുടെ സൗത്ത് വഴിയാണ് പോണത്. അപ്പോൾ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ ആ വഴി, അതായത് സൗത്തിൽ നമ്മുടെ ഗേൾസ് സ്കൂളില്ലേ, ആ ഗേൾസ് സ്കൂളിലേക്ക് ആ ഒരു എത്തണ ജംഗ്ഷൻ നമ്മുടെ മുമ്പിൽ. അപ്പോൾ ദേ നമ്മുടെ ഈ വശങ്ങളിൽ കാണുന്നതാണ് എറണാകുളം ഗേൾസ് സ്കൂള്. അപ്പം ഈ വഴിയാണ് നമ്മുടെ ഈ SIMRA എന്ന് പറഞ്ഞ വണ്ടിയുടെ പെർമിറ്റ്. അപ്പോൾ ഈ വഴിയാണ് SIMRA പോകുന്നത്. തിരിച്ചു വന്നത് നമുക്കറിയാലോ, മറ്റൊരു വഴിയിലാണ് വണ്ടി തിരിച്ചു വരുന്നത്, പോണ വഴിക്കല്ല തിരിച്ചു വരുന്നത്.
Gento, gento, dito basta basta bingo. Need mo, makumpleto parang bento. Gento, ano kaya mo?
നമ്മുടെ കടവന്ത്രയിലെ സ്റ്റേഡിയമാണ് നമ്മളിപ്പോൾ സൈഡിൽ കാണുന്നത്. അപ്പോൾ ഈ സ്റ്റേഡിയത്തിന്റെ മുന്നിൽ കൂടിയൊക്കെയാണ് നമ്മുടെ SIMRA യാത്ര ചെയ്യുന്നത്.
Kayang bumbunan makakita lang ng ginto, ginto, kahit na wala pang hinto. Siyento, porsyento bawat bitaw ko. Mismo, eto kaya mo. Di ko basta-basta makakakita ng gento. Yo, hey, here we go now. The first, the first, First take, man.
First take. First take, yeah, yeah.
Mm. Come on, mm. Let's go, let's go. You know who it is. Halukay mo na parang gento.
നമ്മളിതേ നമ്മളെ വൈറ്റിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈറ്റില പിന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. വൈറ്റിലയിൽ പാലങ്ങളും മറ്റും വന്നെങ്കിലും ഇന്നും ബ്ലോക്കിൻ്റെ കാര്യത്തിൽ വൈറ്റില ഒന്നാം നമ്പർ തന്നെയാണ്. ആ ഒരു സ്ഥാനം വിട്ടുകൊടുക്കാൻ ഈ നൂറ്റാണ്ടിലൊന്നും വൈറ്റില തയ്യാറാവില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമുക്കെന്താ അങ്ങനെ സിഗ്നൽ കിട്ടിയിട്ടുണ്ട്.
So hold on to me. Never let me close your eyes. Only got one night. Just put your trust in me. Give me everything. I need your love tonight. So baby, please don't fight it. Put your trust in me. I'll give you everything. So hold on to me. Never let me go. Right here in your arms is where I wanna be.
അപ്പോൾ വൈറ്റില ഹബിലേക്കുള്ള ഒരു ബാക്കിൽ കൂടിയാണ് നമ്മുടെ വാഹനം എൻട്രി ചെയ്യുന്നത്. കാരണം ഈ ഒരു ഭാഗത്ത് നിന്ന്, അതായത് നമ്മുടെ ഈ സൗത്ത് വളഞ്ഞകുളം ഭാഗത്ത് നിന്ന് വന്നുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടി വൈറ്റില ഹബിൻ്റെ പുറകു ഭാഗത്തൂടിയാണ് എൻട്രി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് വൈറ്റില ഹബിലേക്ക് എത്തുകയാണ് ഗൈസ്.
വൈറ്റില ഹബ്ബിൽ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുന്ന കാര്യമുണ്ട്. ഇത്രയധികം, അതായത് ചെറുതും വലുതുമായ ലോങ് സർവീസും ഷോർട്ട് സർവീസും city service ഉം അങ്ങനെ ഉൾപ്പെടെ എല്ലാത്തരം വാഹനങ്ങളും വന്നേക്കുന്ന ഹബ്ബാണിത്. അപ്പം ഇതേപോലെ ആളുകൾ നടക്കുന്നത് വളരെയധികം അപകടകരമാണ്. സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. ഇന്ന് എന്ത് പറ്റിയെന്ന് അറിയില്ല. SIMRA നമ്മുടെ പതിനൊന്നാമത്തെ ട്രാക്കിലാണ് കേട്ടോ വൈറ്റില ഹബ്ബിലെത്തുന്നത്.
Hold on to me, never let me go. Right here in your arms.
അപ്പോൾ അതായത് നമ്മുടെ വൈറ്റില ഹബ്ബിൽ നിന്ന് ഇറങ്ങി ഇതേ പോണ വഴിക്ക് ഇതേ ഇതിപ്പോൾ നമ്മൾ വന്ന വഴിക്ക് തന്നെ തിരിച്ചിറങ്ങണം. കാരണം നമ്മൾ അതേ പറഞ്ഞില്ലേ, നേരത്തെ എക്സിറ്റ് ഇറങ്ങി പോണ വഴി തന്നെ നമ്മൾ വന്നേക്കുന്നതാണ്. ആ വഴിയാണ് ഇത്. അങ്ങനെ ദേ നമ്മുടെ വണ്ടി ദേ കുണ്ടന്നൂർ പാലത്തിൻ്റെ അടിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുണ്ടന്നൂർ പാലത്തിൻ്റെ മുകളിൽ കൂടിയല്ല നമ്മുടെ ഈ വണ്ടി താഴെ കൂടെ പോണത്. അപ്പോൾ താഴെ കൂടി പോയി നമ്മുടെ മാടവനക്കുള്ള റൂട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മാടവന പോണത്. മാടവന വഴിയാണ് നമ്മൾ പനങ്ങാടേക്ക് പോണത് കേട്ടോ. അപ്പോൾ ഈ വഴി എന്ന് വെച്ചാൽ നമ്മൾ എത്ര നേരം കണ്ട ഒരു സിറ്റിയുടെ കാഴ്ചകളിലൊക്കെ മാറി ഒരു ഗ്രാമീണ ഭംഗി ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ റൂട്ടിലേക്ക് അങ്ങനെ നമ്മുടെ വണ്ടി കയറുകയാണ്.
ആകെ ഞാൻ ആദ്യം തൊട്ട് ഒരു ഫ്ലാറ്റ് ഇവിടെ കാണേണ്. അങ്ങനെ എനിക്ക് അറിഞ്ഞൊരു വിവരം വെച്ച് ഇവിടെ ആ കൂടിയുള്ള ഫ്ലാറ്റാണ് ഇതെന്നാണ്.
അപ്പോൾ ഇതേ മച്ചാന്മാരെ, നമ്മളത് ചിറ്റൂരിൽ വെച്ചത് ഇൻട്രോക്ക് ശേഷം ദേ പെട്ടെന്ന് തന്നെ നമ്മൾ പനങ്ങാടിലേക്ക് എത്തിക്കുകയാണ്. ഈ വണ്ടിയുടെ റൂട്ട് എന്ന് വെച്ചാൽ പനങ്ങാട് ടു ചിറ്റൂരാണ് ഈ വണ്ടിയുടെ റൂട്ട് വന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ സാരഥി, അതായത് നമ്മുടെ സാരഥിയായിട്ടുള്ളത് നമ്മുടെ സ്വന്തം ഷിബിൻ ചേട്ടനാണ്. അപ്പോൾ ചേട്ടനെ വിളിക്കാം. കമോൺ ചേട്ടാ. അപ്പോൾ ഷിബിൻ ചേട്ടനാണ് നമ്മുടെ ആ വണ്ടിയുടെ സാരഥി. അപ്പോൾ ഈ വണ്ടി ഇപ്പോൾ ഏകദേശം എത്ര നാളായി ചേട്ടൻ ഈ വണ്ടി ഇറങ്ങിയ സമയം തൊട്ട് ചേട്ടൻ തന്നെയാണ് കണ്ടുപിടിക്കുന്നത്?
ആ, ഇത് ഈ പുതിയ വണ്ടിയാണ് ശരിക്കും ഞാൻ തന്നെ ഓടിക്കാം.
ഏകദേശം രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് തന്നെ.
ആ.
ഓക്കെ. അപ്പോൾ ഈ ലോക്ക്ഡൗൺ സമയത്തിന് ശേഷം വീണ്ടും ഇപ്പോൾ ഓട്ടങ്ങൾ കാര്യങ്ങൾ തുടങ്ങിയപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോൾ കളക്ഷൻസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
അപ്പോൾ ബസ് ചാർജൊക്കെ കൂട്ടിയപ്പോൾ കളക്ഷനൊക്കെ ആയി വന്നുണ്ട്, കുഴപ്പമില്ല.
ആയി വന്നിട്ടുണ്ട്. എന്നാലും പഴയ ഒരു ലെവലിലേക്ക് എത്തിയിട്ടില്ല ഇപ്പോൾ അല്ലേ? ഇപ്പോൾ ഏകദേശം എത്ര ചാല ഈ വണ്ടിക്ക് ഉണ്ട്?
ഉള്ള മൊത്തം അഞ്ച് കാലുണ്ട്.
അഞ്ച് ചാലാണ് വരുന്നത്. ഇപ്പോൾ ഏകദേശം രാവിലെ എത്ര മണി തൊട്ടാണ്?
രാവിലെ അഞ്ച് ഇരുപത്തെട്ട് സ്റ്റാർട്ട്.
ഇവിടെ നിന്ന് തന്നെയാണോ? എവിടെ നിന്നാണ്?
അതെ, ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. അഞ്ച് ഇരുപത്തെട്ടിന്
അഞ്ച് ഇരുപത്തെട്ടിന് പനങ്ങാട് നിന്ന്
സ്റ്റാർട്ട് ചെയ്യും, ഒമ്പതര ആകുമ്പോൾ തീരും.
ഒമ്പതര, രാത്രി ഒമ്പതര വരെ.
രാത്രി.
അപ്പോൾ അഞ്ച് ചാലാണ് ടോട്ടൽ. പിന്നെ ചേട്ടാ, ചേട്ടനിപ്പോൾ ഏകദേശം ഇപ്പോൾ ഈ വണ്ടി ഇപ്പോൾ ഇത്ര നാളായിട്ട് ഓടിക്കുന്ന വ്യക്തിയാണല്ലോ. അപ്പോൾ ചേട്ടൻ ഈ വണ്ടി ഓടിച്ചിട്ട് എങ്ങനെ എക്സ്പീരിയൻസ് ആണ്? അതായത് രണ്ടായിരത്തി പതിനെട്ട് ഈ മോഡൽ വണ്ടി ഇപ്പം നമ്മൾ ലോങ്ങിനൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനത്തെ ഈ സെയിം മോഡൽ വണ്ടികൾ പൊതുവെ ലോങ് സർവീസിനൊക്കെ ഉപയോഗിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം ഈ ഒരു കൊണ്ടോട്ടി ഓട്ടോ ഒരു വണ്ടി ഇരുന്നൂറ്റി പത്ത് വീൽ ബേസ് വണ്ടിയാണ്, ആവശ്യത്തിന് ലോങ്ങൊക്കെ പോകാൻ പറ്റിയ വണ്ടി. അപ്പോൾ ഈ ഒരു ഇങ്ങോട്ടുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ വന്ന ഒരു വീഡിയോയിൽ നിങ്ങളെല്ലാവരും കണ്ടു കാണാം ആ വഴിയുടെ ഒക്കെ ഒരു കാര്യം, ഈ വളവും തിരിവൊക്കെയാണ്. അതേ കൂടി ഈ ഒരു വണ്ടി ഓടിച്ചു വന്ന എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
വണ്ടി ഓടിക്കാൻ ഇഷ്ടം പറഞ്ഞാൽ അടിപൊളി വണ്ടിയാണ്. മൈലേജ് ഉണ്ട്, പിന്നെ മൊത്തം പവർഫുള്ളാണ്.
പവർഫുള്ളാണ്, സ്മൂത്തായിട്ടുള്ള എഞ്ചിനും കാര്യങ്ങളൊന്നും.
ഓടിക്കാൻ നല്ല സ്മൂത്താണ്.
പിന്നെ എന്ന് വെച്ചാൽ ഇതിപ്പോൾ എനിക്ക് വെച്ചാൽ ഇപ്പോൾ ഇത്ര നേരം ഇപ്പോൾ ഈ ഒരു രാവിലെ ഏകദേശം ഒരു അഞ്ചോളം നമ്മളിപ്പോൾ ചാല ഇത് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത്രയും വരുമ്പോഴേക്കും ടയർനെസ് കാര്യങ്ങളെങ്ങനെ റെസ്റ്റ് കാര്യങ്ങൾ കിട്ടാറുണ്ടോ?
ഇല്ല, അങ്ങനെ ഒന്നും അനുഭവപ്പെടാറില്ല. ക്ഷീണം ക്ഷീണം ഇല്ല, റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ഷീണമൊന്നും തോന്നിയിട്ടില്ല ഇതുവരെ.
ഇതുവരെ അത്രയും കൊല്ലം കിട്ടാറ്. നല്ലൊരു വണ്ടിയാണ് ആലപ്പുഴ. ഓക്കെ ഏട്ടാ, thank you.
അപ്പം നമ്മുടെ ഈ ബസ്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇതെന്ന് വെച്ചാൽ നമ്മുടെ കൊണ്ടോട്ടി ഓട്ടോക്രാഫ്റ്റ് എന്ന് വെച്ചാൽ കലിസ്റ്റ എന്ന് പറഞ്ഞ മോഡലുണ്ടല്ലോ, കലിസ്റ്റയുടെ വേർഷൻ വണ്ണിൽപ്പെട്ട മുപ്പത്തഞ്ച് സീറ്റ് ബസ്സാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയിൽ നമ്മളിത് ഇപ്പോൾ ഇവിടെ കാണുന്നതെന്ന് വെച്ചാൽ ഇത് വണ്ടിയുടെ എയർ ഫിൽറ്ററാണ്. അപ്പോൾ എയർ ഫിൽറ്റർ ചില ഇപ്പം നമ്മുടെ ചീറ്റ് ചെയ്യുന്ന വണ്ടി. ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന വണ്ടി വീലാണ്. വീൽ ബേസ് ഇവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബാർ എൺപത് ആർ ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ആ ഒരു റേഞ്ചിലുള്ള ഒരു വീൽ ബേസാണ് വണ്ടിയുടെ. ടയറിൻ്റെ അളവും കാര്യങ്ങളും വന്നേക്കുന്നതാണ്. പിന്നെ ഈ സൈഡിലായിട്ട് നമ്മുടെ ബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ ബസ് കോഡ് അനുസരിച്ച് തന്നെയാണ് വന്നേക്കുന്നത്. പിന്നെ നമ്മുടെ വശങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ പച്ച കളറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരു വെള്ളം അതേപോലെ വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ കളർ കോഡ് ഉണ്ടല്ലോ അതനുസരിച്ചാണ്. പിന്നെ ബാക്കിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല വിസിബിലിറ്റി കാര്യങ്ങളുള്ളതാണ്. പിന്നെ പുറകിൽ SIMRA, പിന്നെ പനങ്ങാട് ചിറ്റൂർ അതിൻ്റെ റൂട്ട്, അതിൻ്റെ കീഴെ നമ്മുടെ ഒരു ഡെസ്റ്റിനേഷൻ ബോർഡ് കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ നമ്പർ പ്ലേറ്റ്, പിന്നെ എ ബി എസിനൊരു സിമ്പൽ, അത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ. വേറെ അല്ല അധികം ഡിസൈൻസോ കാര്യങ്ങളൊന്നും നമുക്ക് ഇതിൻ്റെ പുറത്ത് കാണാനായി സാധിക്കില്ല. പിന്നെ ഇവിടെ റിഫ്ലക്ടറും അവർ വലിയൊരെണ്ണം ഒട്ടിച്ചിട്ടുണ്ട്.
പിന്നെ ഈ സൈഡിലേക്ക് വന്നാലും നമ്മുടെ അപ്പുറ സൈഡിൽ കണ്ട പോലെയൊക്കെ തന്നെയാണ്. ഫുൾ ഗ്ലാസ് വണ്ടി ആയതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ ഒരു ബസ് കോഡ് അനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഒരു ഫോളോ അപ്പ് ഉണ്ട്. പിന്നെ ഈ ലൈറ്റും കാര്യങ്ങളും പൊട്ടിയിരിക്കുകയെന്ന് വെച്ചാൽ വണ്ടി ടെസ്റ്റ് ആവാതായിരിക്കുകയാണ്. അപ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ എന്തായാലും വണ്ടി ഒരു കിടിലനായിട്ട് ഇറങ്ങും. അപ്പോൾ നമ്മൾ വേറൊരു വീഡിയോ കൂടി ചെയ്യും. പിന്നെ നമുക്കിവിടെ നോക്കിയാലും ഫ്രണ്ടിൽ നല്ല അടിപൊളി ലുക്കാണ് വണ്ടി. ഈ ഇപ്പം ഈ കാണുന്ന സംഭവമില്ലേ, ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡോറിൻ്റെ എയർ ഇറങ്ങാനുള്ള സ്വിച്ചാണ്. അത് കുറേ പേർക്ക് അറിയായിരിക്കും, എന്നാലും ജസ്റ്റ് ഞാൻ ഒന്നും കൂടി പറഞ്ഞെന്നുള്ളൂ. ഞെക്കി കഴിഞ്ഞാൽ നമ്മുടെ എയർ പോവും. അപ്പോൾ ഡോറ് ഇൻ കേസ് വണ്ടി ഓഫായി കിടക്കുമ്പോൾ ഇത് ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് ഡോറ്, അതായത് ഡോറ് മൊത്തം എയർ ഡോറാണ് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ അത് ഓപ്പറേറ്റ് ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ Panangad, Chittur ferry, Vyttila hub, Kadavanthra south high court, Pachalam Lourdes, Varkala, Jetti Menaka board destination. പിന്നെ ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയും പുറകിലും അതേപോലെ എയർ ഡോറ് കാര്യങ്ങൾ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് welcome എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആകെ അത്രയൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുക. പിന്നെ നമ്മൾ ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എമർജൻസി എക്സിറ്റ് നമുക്ക് കാണാൻ പറ്റും. എമർജൻസി എക്സിറ്റ് എന്ന് പറഞ്ഞാൽ ബസ് കോഡ് അനുസരിച്ച് അത്യാവശ്യമാണ്. പിന്നെ വെച്ചാൽ അപകടം എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് ഇറങ്ങാനും കാര്യങ്ങളും. പിന്നെ ഇതാണ് വണ്ടിയുടെ ഡീസൽ ടാങ്ക്. അപ്പോൾ ഡീസൽ ടാങ്ക് ഇതേ കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു ഡീസൽ ടാങ്കിലൂടെയാണ് വണ്ടിയുടെ ഡീസലും കാര്യങ്ങളൊക്കെ അടിക്കുന്നത്. അപ്പോൾ ഈ ഡീസൽ ടാങ്ക് കുറച്ച് അകത്തേക്ക് ഇതേ ഇരിക്കുള്ളൂ. അതിപ്പോൾ നമ്മൾ ഷീറ്റ് വണ്ടിയൊക്കെ ആയതുകൊണ്ട് തന്നെ അങ്ങനെയാണ്. ബാക്കി എല്ലാ ബസ്സിനെ പോലെ തന്നെയാണ്. ഇത് പ്രൊട്ടക്ഷൻ കാര്യങ്ങൾ നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയാണ് അത് അകത്തേക്ക് വെക്കണത് കേട്ടോ. പിന്നെ നമ്മുടെ ഇതിൻ്റെ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു പച്ചയും വെള്ള ഒരു കളർ കോഡ്. പിന്നെ ഡ്രൈവറിൻ്റെ ക്യാബിനാണ്. അപ്പോൾ ഡ്രൈവറുടെ ക്യാബിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് കണ്ടിട്ടുണ്ടല്ലോ. കമോ.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ സിംറയുടെ അകത്തെത്തി, അതായത് ക്യാബിനിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാബിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. അപ്പോൾ ഈ വണ്ടിയിലെ മെയിൻ തന്നെ ആദ്യമേ എടുത്തു പറഞ്ഞാൽ നമ്മുടെ ലേലൻഡിലെ കിടിലൻ സ്റ്റിയറിംഗ് കാര്യങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അതിനുശേഷം തന്നെ നമ്മൾ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ മെയിനായിട്ട് നമുക്ക് വണ്ടിയുടെ ടെമ്പറേച്ചറിൻ്റെ ഉണ്ട് ഇൻഡിക്കേഷൻ, പിന്നെ വണ്ടിയുടെ സ്പീഡോമീറ്റർ, പിന്നെ ആർ പി എം, പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ബാറ്ററിയുടെ നമ്മുടെ ഇൻഡിക്കേഷൻസ്, പിന്നെ ഫ്യൂവൽ എത്രയുണ്ട് കാര്യങ്ങൾ, പിന്നെ എയർ കാര്യങ്ങൾ രണ്ടെണ്ണം ഉണ്ട് സാധാരണ എല്ലാ ബസ്സിലെ പോലെ തന്നെയാണ്. പിന്നെ അതിന് പുറമെ ഇവിടെ നമുക്ക് അതിൻ്റെ എയർ ഡോറിൻ്റെ ഓപ്പറേഷൻ സിസ്റ്റംസ് കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ അതിന് ചെറിയൊരു മ്യൂസിക് സിസ്റ്റം കൂടി ചെറുതായിട്ടൊക്കെ ഉണ്ട് ഈ വണ്ടിയിൽ. പിന്നെ ഇവിടെയാണ് നമ്മുടെ ഡോറിൻ്റെ ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ ഈ നമുക്ക് ഇവിടെ തന്നെ ഡ്രൈവറിനെ ഏറ്റവും ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ രീതി തന്നെയാണ്. പിന്നെ അതിന് പുറമെ ഈ വണ്ടിയിൽ നമുക്ക് ഞാൻ കണ്ട ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതുവരെ കൊണ്ടുപോയി എല്ലാ വണ്ടിയിലും ഉണ്ട്, പക്ഷേ ഈ ഓരോ വണ്ടിക്കും ഈ ഒരു നമ്മുടെ ഈ ഒരു സൈഡിലെ ഈ ഒരു ഗ്ലാസ് വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. ഇത് വളരെ ഈസിയാണ്, ഇതിങ്ങനെ ജസ്റ്റ് അപ്പ് ചെയ്ത് വെക്കാം, ഡൗൺ ചെയ്യാനുള്ള ഓപ്ഷനിലാണ്. പക്ഷേ ഈ ഒരു സംഭവം ഇങ്ങനത്തെ ഗ്ലാസ് വന്നത് എന്തുകൊണ്ടും നന്നായി. കാരണം വെച്ചാൽ ഈ മഴയുള്ള സമയങ്ങളിൽ ഇപ്പോൾ എറണാകുളം പോലത്തെ സ്ഥലത്ത് ഏത് നിമിഷവും മഴ പെയ്യാവുന്ന അവസ്ഥയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ പോകുന്ന വഴിക്ക് മഴക്കാലം കാര്യങ്ങളും ഉണ്ടായി ചിലപ്പോൾ നമുക്ക് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഈ ഒരു സംഭവം ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് നമ്മൾ ലോക്ക് ചെയ്ത് വെക്കണമെങ്കിൽ നമുക്കത് വളരെ അറ്റാച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ഉപകാരമാണ്. കാരണം ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്ക് മിററും കാര്യങ്ങളും കൃത്യമായിട്ട് കാണാൻ പറ്റും. മറ്റേ ഷട്ടർ വണ്ടി കാര്യങ്ങളിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് വന്നപ്പോൾ ഏറ്റവും വലിയൊരു ഒരു പോസിറ്റീവ് കാര്യം അതാണ്. കാരണം ഈ പറഞ്ഞ ഗ്ലാസ് കാര്യങ്ങളായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വിസിബിലിറ്റി കാര്യങ്ങൾക്ക് ഒരു പ്രശ്നം കാര്യങ്ങളും വന്നില്ല. പിന്നെ അതിന് പുറമെ ഇവിടെ നോക്കിയാൽ നല്ല രീതിയിൽ ഒരു ഫാൻ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് നല്ല മനോഹരമായിട്ടുള്ള സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഫാനും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. പിന്നെ നമുക്ക് ഈ വണ്ടിയുടെ മുൻഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞാൽ മുൻഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ മുൻഭാഗത്തായിട്ട് നല്ല രീതിയിലാണ് ഇവർ അലങ്കരിച്ചിരിക്കുന്നത്. ആ നെയിമിൽ ഇപ്പൊ സിംറാന്ന് എഴുതിയിരിക്കുന്നതിന്റെ പുറകിൽ കുറെ ഇലകളും കാര്യങ്ങളും കാണുന്ന പോലെ തന്നെയാണ് വണ്ടിയുടെ അകത്ത് ഈ ഒരു ഡിസൈൻസും കാര്യങ്ങളും. അതായത് ഡിസൈൻസിന് ഉപരി ഇവിടെ മുന്തിരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മുന്തിരി ഇപ്പൊ ഞാൻ കാണുമ്പോൾ ആലോചിക്കുന്നത് ഇത് റിയൽ മുന്തിരി ആണെങ്കിൽ കുറച്ച് തിന്നാമായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഇത് തിന്നാൻ പറ്റില്ല കേസ്, നമുക്ക് എന്ത് ചെയ്യാനാണ്. പിന്നെ ഇവിടെ നല്ല രീതിയിൽ സ്റ്റിക്കറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് നല്ല രസമുണ്ട്. കാരണം ഇത് ഇത് കണ്ടോ, ഇവിടെ വണ്ടിയുടെ വാണിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ലേ ലഡാക്കിലൊക്കെ പോയി വരുന്ന സ്ഥിരം വണ്ടികൾ കാണുന്ന രീതിയിൽ. കാരണം ഈ വണ്ടി ഇപ്പൊ ഇത്രയും ലോങ് ആണ്, ദിവസം നല്ല ലോങ് ഓടുന്ന വണ്ടിയാണ്. എന്തായാലും വണ്ടി നല്ല രീതിയിൽ തന്നെ ഇവിടെ ഫ്രണ്ടിൽ അലങ്കാരവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പൊ പുതിയ നിയമം അനുസരിച്ചുള്ള ജി പി എസ് കാര്യങ്ങളെല്ലാം അടുപ്പിച്ച വണ്ടിയാണ്. അപ്പൊ അതിന് പുറമെ തന്നെ രണ്ട് ക്യാമറ നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ഒരു ഡ്രൈവറിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് മുൻഭാഗത്തെ വിഷ്വൽസും കാര്യങ്ങളെല്ലാം ഈ ഒരു ക്യാമറയിൽ നമുക്ക് കാണാം. പ്ലസ് അതിന്റെ ഒപ്പം തന്നെ നമുക്ക് ആ ഭാഗത്ത്, അതായത് നമ്മുടെ ഇതൊരു വൈഡ് ഫ്രെയിമാണ്, വൈഡ് ആംഗിൾ ക്യാമറയാണ് ഇരിക്കുന്നത്. ആ വൈഡ് ആംഗിൾ ക്യാമറ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ആ വണ്ടിയുടെ പുറകു ഭാഗം വരെ, അതായത് പുറകു ഭാഗം വരെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പൊ ഇതൊക്കെയാണ് ഈ വണ്ടി ഫ്രണ്ടിൽ. പിന്നെ നല്ല അടിപൊളി ലെലാൻഡ നമ്മളിപ്പോൾ പുതിയ new ജനറേഷൻ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി തന്നെ അതേ ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനകത്ത്. പിന്നെ നമുക്ക് ഈ ബസ് കോഡൊക്കെ അനുസരിച്ചുള്ള ബൈക്കും കാര്യങ്ങളുണ്ട്. പക്ഷേ ഇതിപ്പോൾ സിറ്റി പെർമിറ്റ് ആയതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഉപകാരം സത്യം പറഞ്ഞാൽ ഇല്ല. നമ്മൾ എന്നാലും ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അതെന്തായാലും അടിപൊളിയാണ്. പിന്നെ അതായത് നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള നമ്മുടെ കണ്ടക്ടർ ബാഗ്, ഇത് എടുത്തു വേണ്ട കാര്യമാണ്. ഇന്ന് പല മെഷീനിലും കാര്യങ്ങൾ മാറി. ഇത് കണ്ടക്ടറിൻ്റെ ഈ ബാഗ് കാര്യങ്ങളിലാണ്. പക്ഷേ ടിക്കറ്റ് മെഷീൻ മാറി ഇവർക്ക് ഇതേപോലത്തെ ഓൾറെഡി ഇപ്പോൾ നമ്മുടെ കൊച്ചി വൺ കാർഡ് പോലത്തെ ഇങ്ങനത്തെ മെഷീൻസും കാര്യങ്ങളുണ്ട്. ഇത് ചാർജ് ചെയ്യാനായിട്ടൊക്കെയാണ്. ഇതെന്തായാലും ഇത് ഓൺ ആയി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം, എൻ്റെ വീഡിയോയും കൂടി നമുക്ക് കാണിച്ചു തരാവുന്നതാണ്. അപ്പോൾ അതെ, ഈ ഒരു ബാഗിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഒരു സാധാരണ ചില്ലറ കാര്യങ്ങൾ, ചില്ലറ ചില്ലറ ആ ഒരു സംഭവമില്ല, ആ ഒരു കറക്റ്റ് കാര്യങ്ങൾ ഇതിനകത്ത്. ഇതൊരു നമ്മുടെ kochi service, ഇപ്പം നമ്മുടെ city service ബസ്സുകളിൽ മാത്രമല്ല ലോങ് വണ്ടികളിലും ഈ ഒരു ബാഗ് ഒരു വികാരം തന്നെയാണ്. അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കണ്ടക്ടറിൻ്റെ മെയിൻ ആയുധം എന്നും പറയും ഇതിനെ. സ്റ്റിയറിങ്ങിൻ്റെ കീഴിലേക്ക് വരികയാണെങ്കിൽ സാധാരണ എല്ലാ വണ്ടിനെ പോലും തന്നെയാണ്. ഇവിടെ ലൈറ്റിൻ്റെ സ്വിച്ചുകൾ പ്ലസ് ഇവിടെ വൈപ്പർ കാര്യങ്ങളെല്ലാമാണ് വന്നേക്കുന്നത്. ഇതൊക്കെയാണ് വണ്ടിയുടെ ക്യാബിൽ മെയിനായിട്ട് എടുത്തു വരേണ്ട കാര്യങ്ങൾ. ഗൈസ്, നമുക്കിവിടെ ആകെ പതിനഞ്ച് മിനിറ്റോളം സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ തിരിച്ച് വീണ്ടും ചിറ്റൂരിലേക്ക് പോകാൻ പോണേ. അപ്പോൾ ശിവൻ ചേട്ടാ, എങ്ങനെ നമുക്കൊരു പൊളിയും വിളിച്ചാലോ?
പിന്നെ പൊളിക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ചിറ്റൂരിലേക്ക് പോവുകയാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. ഞാൻ രണ്ട് പ്രാവശ്യം ഒച്ച കേട്ടിട്ട് വേണമല്ലോ എടുക്കാൻ, മൂന്ന് പ്രാവശ്യം.
മൂന്ന് പ്രാവശ്യം.
സെൻസറിൻ്റെ ആണോ അത്? ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി ഇങ്ങനെ എടുക്കുകയാണ് ഗൈസ്.
അപ്പോൾ ഇതേ മച്ചാന്മാരെ നമ്മളങ്ങനെ സിംറയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ സിംറയിലെ നമ്മുടെ ചേട്ടന്മാരാണ്. അപ്പോൾ ഇതേ നമ്മുടെ സിംറയിലെ ചേട്ടന്മാരാണിത്. അപ്പോൾ ഇത് നമ്മുടെ കണ്ടക്ടർ ചേട്ടൻ, ഇപ്പോൾ ഈ ചേട്ടനെയും നമ്മുടെ ഓടിച്ച ചേട്ടനെയൊക്കെ നമ്മളിപ്പോൾ ഓൾറെഡി വീഡിയോ കണ്ടത്. പിന്നെ ഈ വണ്ടി നമുക്ക് സെറ്റാക്കി തന്നത് മറ്റാരെയല്ല, നമ്മുടെ സിജോ ചേട്ടനാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ ഈ ഒരു വീഡിയോ, അതായത് ഈ നമ്മുടെ ഈ സിംറ ടു പോയിൻറ്റ് ഓ എന്ന് പറഞ്ഞ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും നൈസായിട്ട് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കാം. എന്നിട്ടായിട്ട് വാ, നിങ്ങളും കൂടെ വാ. അപ്പോൾ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലത്തെ കിട്ടുന്ന വീഡിയോ വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ this is automotive signing out.